നമസ്കാരം, ഞാൻ മണിമംഗലം തിരുമേനി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവാതിര നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെയും പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത്ര നല്ലൊരു വർഷം ആണെന്ന് പറയാൻ സാധിക്കില്ല തിരുവാതിര നക്ഷത്രക്കാർക്ക്. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കുറച്ച് ദുരിതങ്ങൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മധ്യ മധ്യം വരെ നമ്മളെ പിന്തുടരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, എടുത്തുചാട്ടങ്ങളൊക്കെ നമ്മളൊന്ന് കുറയ്ക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് കുടുംബജീവിതത്തിൽ ഒരുപാട് സമാധാനം ഉണ്ടാവാൻ സാധ്യതയില്ല. ആ നക്ഷത്രത്തിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് ഈ തിരുവാതിര നക്ഷത്രം. എത്ര സ്നേഹം കൊടുത്താലും അല്ലെങ്കിൽ എത്ര സ്നേഹിച്ചാലും അവരുടെ ജീവിതത്തിൽ ഒരു തൃപ്തികരമല്ലാത്ത ഒരു നക്ഷത്രമാണ് ഈ തിരുവാതിര നക്ഷത്രം. മിഥുനം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രം ആയതുകൊണ്ടും മിഥുനം കണ്ടാ വ്യസനം വേണ്ട എന്നുള്ള പഴഞ്ചൊല്ല് നമുക്ക് എത്രത്തോളം ഈ നക്ഷത്രക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ പറയാൻ സാധിക്കുന്നതല്ല. പൊതുവേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മധ്യഭാഗം വരെ അവർക്ക് ഭാഗ്യങ്ങളൊന്നും പ്രത്യേകിച്ചെടുത്ത് പറയാൻ പറ്റില്ല. കാരണം ഈശ്വരാധീനം കുറവാണ്. ഒരു ജൂൺ മാസത്തോടു കൂടിയൊക്കെ അവരുടെ ഭാഗ്യത്തിൽ ചെറിയ മാറ്റങ്ങൾ വരും. കഷ്ടപ്പാടുകൾ ഒരുപാട് സഹിക്കുന്നവർക്ക് ജൂൺ മാസത്തോടു കൂടിയൊക്കെ അത്യാവശ്യം അവരുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോകുന്ന തിരുവാതിര നക്ഷത്രക്കാർ തീർച്ചയായും അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ ശ്രദ്ധിക്കുക. അവർക്ക് ഒരു ഈ പറഞ്ഞതുപോലെ മധ്യഭാഗത്തോടു കൂടി കുറച്ചുകൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. മനസ്സമാധാനം എന്തെന്നറിയാൻ സാധിക്കാത്ത ഒരു നക്ഷത്രക്കാരാണ് ശരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാര്. ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടാകും. അപ്പോൾ അതിനൊക്കെ എത്രയൊക്കെ നമ്മൾ അതിനൊരു പരിഹാരം ചെയ്താലും അല്ലെങ്കിൽ അതിനെങ്ങനെയൊക്കെ നമ്മൾ തരണം ചെയ്യാൻ നോക്കിയാലും ചില സാഹചര്യങ്ങൾ നമ്മൾക്കതിനെ അനുവദിക്കില്ല. എപ്പോഴും സങ്കടവും ദുഃഖവും ദുരിതവും അല്ലെങ്കിൽ എപ്പോഴും പരാധീന പറയുന്ന ഒരു നക്ഷത്രമൊക്കെയാണ് ഈ തിരുവാതിര നക്ഷത്രം. അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുടുംബജീവിതം അത്ര വലിയ മനോഹരമാണ് എന്ന് പറയാനൊന്നും സാധിക്കില്ല. സഹായസ്ഥാനത്തുള്ളവരുടെ അല്ലെങ്കിൽ നമ്മൾ സുഹൃത്ത് ബന്ധങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ബന്ധുജനാദികളിൽ നിന്നുള്ള സഹായ ഹസ്തങ്ങൾ കൊണ്ടാണ് നമ്മൾ ഒരു പരിധി വരെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ധനപരമായിട്ട് തന്നെ വേണമെന്നില്ല, ആൾപരമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു എനർജി ആയിട്ടുള്ള വാക്കുകൾ അവർ അവരിൽ നിന്ന് സമ്മാനിച്ചിട്ടോ ഒക്കെ ആയിരിക്കണം ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ ഒരുപാട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുന്നത് ഈ സുഹൃത്ത് ബന്ധങ്ങൾ മൂലമായിരിക്കും.
അതുപോലെ വസ്തുവകകൾ അല്ലെങ്കിൽ ഷെയർ, അല്ലെങ്കിൽ നമുക്ക് പൂർവികമായിട്ട് കിട്ടേണ്ട വസ്തുക്കൾ, അല്ലെങ്കിൽ പുതിയതായിട്ട് വാങ്ങിക്കുന്ന വസ്തുക്കൾ, ഇവയൊക്കെ മൂലം നമുക്ക് ചില ദുഃഖങ്ങൾ അല്ലെങ്കിൽ മനസ്സിന് സങ്കടങ്ങൾ അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ ജൂൺ മാസം പകുതിയോടുകൂടി ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും. എന്നാൽ ഒരു ജൂൺ ജൂലൈ മാസത്തോടു കൂടി ഇതിനൊക്കെ ഒരു വ്യത്യാസം വരും. ജീവിതത്തിൽ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും വന്നു ചേരാനുള്ള സമയമാണ്. എന്ത് തീരുമാനം എടുക്കുമ്പോഴും നമുക്ക് രണ്ട് തീരുമാനങ്ങളാണ് സാധാരണഗതിയിൽ ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നത്. അപ്പം സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഉറപ്പ് അവരുടെ ജീവിതത്തിൽ വരിക എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. കാര്യമെന്ന് പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഞാനത് എങ്ങനെ ജീവിച്ച് തീർക്കണം, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണോ, അല്ലെങ്കിൽ അതിന് നൂറ് പ്രാവശ്യം അതിനെ പൊളിച്ചെഴുതുന്ന ഒരു പ്രത്യേകത ഈ നക്ഷത്രക്കാർക്കുണ്ട്. അപ്പം മന എന്ത് തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മനസ്സിനെ കൂടുതലായിട്ട് ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ഒന്ന് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് ചിന്തിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തുക. അതുപോലെ തന്നെ ഈ പറയുന്ന ശത്രുതാപരമായിട്ട് നമുക്ക് നമ്മളെ നമ്മളെ നമ്മളിൽ നിന്ന് സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് കൈപ്പറ്റിയവർ മൂലം നമുക്ക് ശത്രുതാപരമായിട്ടുള്ള ദോഷങ്ങളുണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ പിറകിൽ നിന്ന് കുത്തുന്ന ആൾക്കാരാണ് കൂടുതൽ ഇതിലുണ്ടാവുന്നത്. മംഗല്യഭാഗ്യമുള്ള നക്ഷത്രമാണ്. പക്ഷെ സ്ത്രീകൾക്ക് മംഗല്യ ദുരിതവും കാണുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ നഷ്ടങ്ങൾ അല്ലെങ്കിൽ നാശങ്ങളുടെ സ്വഭാവമൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാം പ്രത്യേകം ഒരു കാര്യമെന്നോണം നമുക്ക് പറയാൻ സാധിക്കില്ല. നൂറായിരം കാര്യങ്ങൾ നമുക്കിങ്ങനെ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഒരു പ്രശ്നം കൊണ്ടല്ല നമുക്ക് നൂറായിരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പോണ പ്രശ്നങ്ങളെ നമ്മൾ എടുത്ത് നമ്മുടെ മണ്ടയിൽ വയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനം, ഈ വർഷം തിരുവാതിര നക്ഷത്രക്കാർക്ക് നല്ലൊരു ഭാഗ്യസ്ഥാനം കാണുന്നുണ്ട്. പക്ഷെ അതിന് നമ്മളെ ഓരോ വ്യക്തിക്കും ഓരോ ജാതകമാണ്. അപ്പോൾ ആ ജാതകം പരിശോധിച്ച് ആ ദശാസന്ധിക്കും ദശാനാഥനും പരിഹാരം ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ജോലിപരമായിട്ട് നോക്കുമ്പോൾ ഉറപ്പുള്ള ഒരു ജോലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷെ നമ്മൾ മനസ്സിനെ തളർത്താതെ കിട്ടുന്ന ജോലി ഏതായാലും അത് ചെയ്ത് അതിൽ നിന്നും ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് ധനപരമായിട്ട് നേട്ടങ്ങൾ മനസ്സിൻ്റെ ചിന്താഗതി പോലെ ആയിരിക്കും നമ്മുടെ മനസ്സിൻ്റെ ധനപരമായിട്ട് നേട്ടങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മളെ കയ്യിരിക്കുന്ന ധനത്തിന് നഷ്ടങ്ങൾ വരും. നമ്മൾ അധികം പണമുള്ളവരാണ് നിങ്ങളെങ്കിൽ ആ പണം കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാശങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം സാമ്പത്തികം ഒരിക്കലും ദുരുപയോഗം ചെയ്യാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവാതിര നക്ഷത്രക്കാർക്ക് അത്ര ബെറ്റർ ആയിട്ടുള്ള ഒരു വർഷമല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് രോഗാദി ദുരിതങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. ധനപരമായിട്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അതുപോലെ കോട്ടങ്ങളും ഉണ്ടാകും. കുടുംബജീവിതം വളരെ മനോഹരമായിരിക്കില്ല. തർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അസുഖ നിമിത്തം കയ്യിരിക്കുന്ന ധനം നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമ്മൾ സ്നേഹിച്ച വ്യക്തികളെല്ലാം നമുക്ക് തിരിച്ച് നല്ല രീതിക്ക് നമ്മൾക്ക് മനസ്സിന് വിഷമമുണ്ടാകുന്ന കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാകും. വസ്തുതർക്കങ്ങളുണ്ടാകും. വാഹനയോഗം ഉണ്ടാകുമെങ്കിലും നമ്മളൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നിലധികം തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നമുക്ക് തീരുമാനമെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുമായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുക്കുക. അതുപോലെ തന്നെ ശത്രുതാപരമായിട്ട് കൂടെയുള്ളവരിൽ നിന്നായിരിക്കും ശത്രുത ഉണ്ടാകുന്നത്. നല്ല മംഗല്യ യോഗം കാണുന്നുണ്ട്. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും ഈ ജൂൺ ജൂലൈ മാസത്തോടു കൂടിയായിരിക്കും അതൊക്കെ വരുന്നത്. അപ്പം പ്രത്യേകം നമ്മൾ തിരുവാതിര നക്ഷത്രക്കാർ ഈ വർഷം ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകാം. എല്ലാ തിരുവാതിര നക്ഷത്രക്കാർക്കും സൗഭാഗ്യങ്ങളും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.